Christmas കാലമാകുമ്പോൾ ഒരു ജിങ്കിൾ ബെൽ സീനവും വെളുത്ത താടിയോടുകൂടി ഒത്തിരി സമ്മാനങ്ങളുമായി വരുന്ന ഒരു ചുവന്ന വസ്ത്രധാരിയായ സാന്റായുടെ ചിത്രവും നമ്മുടെ മനസ്സിൽ തെളിയാറുണ്ട്, അല്ലേ? സാന്റ ശരിക്കുമുള്ളതാണോ അതോ സാങ്കല്പികം മാത്രമാണോ? നമ്മുടെ കുഞ്ഞുനാൾ മുതൽ നാം ഓരോരുത്തരും നമ്മേക്കാൾ മുതിർന്നവരോട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണിത്. ആർക്കും ഇന്നോളം ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യം. പക്ഷേ സാന്റായെ നാം നോക്കിക്കാണേണ്ടത് ക്രിസ്മസ് രാവിൽ സമ്മാനം നൽകാൻ വരുന്ന ഒരു വ്യക്തി എന്നതിലുപരി ഒരു തുടിപ്പായാണ്, ഒരാശയമായാണ്. It is the concept of spreading happiness. തിരികെ ഒന്നും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരുടെ സന്തോഷത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഈ ആശയത്തിന് ജീവനേകുന്നു. യഥാർത്ഥ സാന്റമാർ അങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഈ നാളുകളിൽ ചുറ്റുമുള്ളവരുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ ശ്രമിക്കാം. കഴിവുള്ള തരത്തിൽ മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കാം. So let's be the real Santas in real lives. You were listening to FM മിന്നാമിനുങ്ങ്.